ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള കുറേ ബട്ടർഫ്ലൈയുടെ ലോക്കറ്റുകളുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാം കോംബോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമാണ്. ഇതിന്റെ ലോക്കറ്റ് മാത്രമായിട്ട് കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, കോളേജിലോ ജോലിക്കൊക്കെ പോകുമ്പോൾ 2 ഗ്രാമിന്റെ മാലയിലാണെങ്കിലും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ലോക്കറ്റാണ്. ഒരു 750-800 മില്ലികൾ മാത്രമേ ഇതിനകത്ത് വെയിറ്റ് വരുന്നുള്ളൂ. അത്ര പല കളറിലെ നല്ല വെറൈറ്റി, നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. ഇതിന്റെ കമ്മൽ, മോതിരം ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കമ്മലൊക്കെ എനിക്ക് സൂചി നൂലും കമ്മൽ അല്ലെങ്കിൽ സ്റ്റഡായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം കോംബോ ആയിട്ട് വരുവാണെങ്കിൽ ഒരു 4 ഗ്രാമിന്റെയൊക്കെ അടുപ്പിച്ചാണ് വന്നിട്ടുള്ളത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലാണെങ്കിൽ ഇടപ്പള്ളി ടോളിൽ 387 മെട്രോ പില്ലറിൽ നിന്ന് കാക്കനാട്ടേക്ക് അല്ലെങ്കിൽ പൂക്കാട്ടുപടിക്കൊക്കെ പോകുന്ന ആ റോഡിലേക്ക് കയറുമ്പോൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ മെയിൻ റോഡിലല്ല, ആ പൂക്കാട്ടുപടി റോഡിലേക്ക് കയറുമ്പോൾ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. ശരവണ ഹോട്ടലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോപ്പ്. ഗൂഗിൾ മാപ്പിൽ Rajadhani Gold and Diamonds Edappally എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരാം. പിന്നെ മാവേലിക്കരയിലാണെങ്കിൽ നമ്മുടെ അയ്യപ്പാസ് ടെക്സ്റ്റൈൽസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ മാവേലിക്കരയിൽ ഷോപ്പ് വന്നിട്ടുള്ളത്. പൂച്ചാക്കൽ മുഹമ്മയിൽ നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ് സ്വന്തമാക്കാമെന്നുള്ളതാണ് രാജധാനിയുടെ പ്രത്യേകത. ഈ ചെറിയ തരി പൊന്നാവട്ടെ, നമുക്ക് വെഡിങ് സെറ്റ് ആവട്ടെ, എല്ലാം ഹോൾസെയിൽ റേറ്റ് സ്വന്തമാക്കാമെന്നുള്ളതാണ്. അപ്പോൾ പരിചയമുള്ളവർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വെഡിങ് ആയിരിക്കുന്നവർക്കൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അഡ്വാൻസ് ബുക്കിങ്ങിന്റെ പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.